അൺഎയ്ഡഡ് സ്കൂളുകൾ ഭീമമായ ഫീസ് കുട്ടികളിൽ നിന്ന് ഈടാക്കിയാണ് പ്രവർത്തിച്ചു വരുന്നതെന്ന് മന്ത്രി വി.ശിവൻകുട്ടി. എറണാകുളത്ത് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇത്തരത്തിൽ പ്രവർത്തിക്കുന്ന പല അൺഎയ്ഡഡ് സ്കൂളുകളും അംഗീകാരമില്ലാത്തവയാണെന്നും മന്ത്രി പറഞ്ഞു.
അൺഎയ്ഡഡ് സ്കൂളുകളിൽ ഭീമമായ ഫീസ് കുട്ടികളിൽ നിന്ന് ഈടാക്കിയായിട്ടാണ് വിവരം ലഭിച്ച് ലഭിക്കുന്നത്. ഈ സാമ്പത്തികപരമായി പിന്നോക്കം നിൽക്കുന്ന രക്ഷകർത്താക്കൾക്കും തങ്ങളുടെ കുട്ടികളെ ഇത്തരം സ്ഥാപനങ്ങൾ ചേർത്ത് പഠിപ്പിക്കുമ്പോൾ അമിതമായ സാമ്പത്തിക ഭാരം അനുഭവിക്കേണ്ടി വ- വരികയാണ്. അപ്പോൾ ഇവിടെ പൊതു ഈ സ്കൂളിൽ നിന്ന് ടി സി വാങ്ങുന്നതിന് വേണ്ടി ചെ- ചെല്ലുന്ന അവസരത്തിൽ ആ കുട്ടി അവിടെ ചേർന്ന കാലം മുതലുള്ള ഒരുപാട് കുടിശ്ശികൾ, പല രൂപത്തിലുള്ള കുടിശ്ശികൾ എഴുതി വലിയ തുക കൊടുക്കുകയാണ്. ആ കാശടച്ചില്ലെങ്കിൽ ടി സി കൊടുക്കില്ല എന്ന് പറയുകയാണ്. ഗവൺമെൻറ് അക്കാര്യത്തിൽ ഇടപെടുകയാണ്. ടി സി ഇല്ലാത്ത തന്നെ സർക്കാർ സ്കൂളുകളിൽ ചേർക്കുന്നതിനുള്ള ഉത്തരവ് വിദ്യാഭ്യാസ ഡയറക്ടർ പുറപ്പെടുവിച്ചിട്ടുണ്ട്.
പല എൻട്രൻസ് കോച്ചിംഗ് സ്ഥാപനങ്ങളും അമിതമായി ഫീസ് ഈടാക്കുന്നവയായി മാറിക്കഴിഞ്ഞിരിക്കുന്നുവെന്ന് മന്ത്രി വി.ശിവൻകുട്ടി എറണാകുളത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.